ദേ ഇത് നോക്കിയേ, അപ്പാപ്പന് ആള് ഭയങ്കര പുളിയാണ് ട്ടാ. അപ്പാപ്പൻ നല്ലോണം ഡാൻസ് കളിക്കറിയാം. ഹലോ ഗൈസ്, നമ്മളിപ്പോ എവിടേക്കാ പോണെന്ന് വെച്ചാല് അമ്മയുടെ അമ്മ വീട്ടിലേക്കാണ്. അല്ല, അമ്മയുടെ സ്വന്തം വീട്ടിലേക്കാണ് പോണേ. അങ്ങനെ ഒരു പുതിയ പറഞ്ഞില്ലേ?
നമസ്കാരം. അപ്പോൾ നമ്മൾ സിബിയുടെ വീട്ടിലേക്ക് പോയേ. കുറച്ച് നാളായി അങ്ങോട്ട് പോയിട്ട്, അല്ലേ സിബി?
ആ, പെരുന്നാളിന് പോയതാ, പിന്നെ പോയിട്ടില്ല.
ആ, ഈ മാളക്കുളം നല്ല ബൾബൊക്കെ ഇട്ടുണ്ടല്ലോ ഇവിടെ. ഇതാണ് നമ്മുടെ മാളക്കുളം. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 20 മിനിറ്റ് യാത്രയുണ്ട്.
അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തി. അതായത് ക്ലാരമ്മയുടെയും ജോസഫ് അപ്പന്റെയും വീട് എന്ന് വെച്ചാ അമ്മയുടെ സ്വന്തം വീട്. ദേ നൈറ്റ് ഇട്ടിരിക്കുന്നതാണ് എന്റെ ക്ലാരമ്മ. ഞങ്ങൾക്കൊക്കെ ക്ലാരമ്മയുടെ വീട്ടിൽ പോവാൻ ഭയങ്കര ഇഷ്ടാ. ദേ ഇതാണ് എന്റെ ജോസഫ് അപ്പൻ. ദേ ആ ചേച്ചി മുഖത്ത് പിടിച്ച് പിച്ചല്ലേ, അതാണ് ബേസില്. ആ ദേ അപ്പ വണ്ടിന്ന് ഇറങ്ങി വരണ്ട്. ഞങ്ങൾ വന്നപ്പോ നല്ല മഴയായിരുന്നു. അങ്ങനെ ഞങ്ങള് അമ്മാമ്മ ഉണ്ടാക്കി വെച്ച ഉണ്ണിയപ്പവും അപ്പോ ഒക്കെ തിന്നവിടെ ഇരുന്നു. പിന്നെ ചോപ്പെടുപ്പിട്ട കൊച്ചില്ലേ, അതാണ് അന്നമണി. പിന്നെ പച്ച ചുരിദാർ ഇട്ടതാണ് ബ്ലസ്സി ആന്റി. ഈ അന്നമണിയും ബേസിലും ആരാന്നറിയോ? അമ്മയുടെ ബ്രദർ ബിൻഡിച്ചന്റെ മക്കളാ. അപ്പൊ ബിൻഡിച്ചന്റെ വൈഫാണ് ബ്ലസ്സി ആന്റി. അങ്ങനെ ഞങ്ങൾ കുറെ നേരം ഉണ്ണിയപ്പൊക്കെ തിന്ന് വർത്താനൊക്കെ പറഞ്ഞവിടെ ഇരുന്നു. ദേ ബേസിലിനപ്പ ഷേക്കേണ്ട കൊടുക്കണ്. അവൻ ഷേക്കേണ്ട ഭയങ്കര ഇഷ്ടാണെന്ന് എനിക്ക് തോന്നണേ. ഞാൻ ആവശ്യിച്ചും വെക്കേഷൻ ആയി കഴിഞ്ഞാ കുറച്ച് ദിവസം ഇവിടെ വന്ന് നിൽക്കും. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി ഇവിടെ നിൽക്കാൻ. എന്താണെന്നറിയോ, ക്ലാരമാമൻ ആൾക്ക് കുട്ടിപ്പനുണ്ടാക്കി തരും. അത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടാ. ഇത് നോക്കിയേ, അപ്പാപ്പനും അപ്പയും കൂടി അവിടെ വർത്താനം പറഞ്ഞിരിക്കാണ്. അമ്മാമ്മയും അമ്മയും കൂടി ഉള്ളിൽ വർത്താനം പറഞ്ഞിരുന്നു. അപ്പൊ ഞങ്ങളെല്ലാരും കൂടി ഇവിടെ കളി തുടങ്ങി. അതിന്റെ ഇടയില് അപ്പാപ്പനും ഞങ്ങളും കൂടി കൂടി. പിന്നെ അപ്പാപ്പനും ആൾക്ക് വേണ്ടി പാട്ട് പാടിത്തന്നു, ഞങ്ങളുടെ കൂടെ ഡാൻസ് കളിച്ചു. ദേ ഇത് നോക്കിയേ, അപ്പാപ്പന് ആള് ഭയങ്കര പുളിയാണ് ട്ടാ. അപ്പാപ്പൻ നല്ലോണം ഡാൻസ് കളിക്കറിയാം. പിന്നെ അപ്പാപ്പൻ അന്നമണീനെ എടുത്തിട്ട് ഒരു അടിപൊളി പാട്ടും പാടി. അങ്ങനെ ഞങ്ങളുടെ പോക്ക് അടിപൊളിയായിരുന്നു ട്ടാ. അത് കഴിഞ്ഞപ്പോഴേക്കും വീട്ടിലേക്ക് പോണ സമയമായി. ദേ ഇത് നോക്കിയേ, എല്ലാവരും ടാറ്റ പറയുന്നത്.
ടാറ്റ പറഞ്ഞു പോകുമ്പോ എന്താണോ ഞങ്ങൾക്ക് ഭയങ്കര വിഷമാണ്.
ബൈ. ഡാർക്ക്.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരാണ്. അപ്പിന് അടുത്ത വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാട്ടാ. Good night.